ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണു ശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ താങ്കളൊരു കഥയാണ് ഈ പറയുന്നത്. താങ്കളൊരു തിരക്കഥാകൃത്താകേണ്ടതായിരുന്നു. ഹോളിവുഡിലും ബോളിവുഡിലുമൊക്കെ നിരവധി ചാൻസുകൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അമീർ അബ്ദുള്ള ഈ അർജുൻ ശങ്കർ പറഞ്ഞത് കേട്ട് പരിഹസിക്കുകയാണ്. ബെഡ്റൂമിലെ ചായക്കഥ വരെ ഇവിടെ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അർജുൻ അങ്ങ് ആകെ ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഇത്രയും അപകടകാരിയാണ് സുസ്മിത എൻ്റെ കക്ഷി എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തിനവളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചു? നിങ്ങൾക്കിതൊക്കെ നേരത്തെ അറിയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അർജുന് ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. തുടർന്ന് സംഭവത്തിന് സാക്ഷികളുണ്ട്, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് എന്നിങ്ങനെ അർജുൻ വിളിച്ച് പറയുമ്പോൾ അമീർ അബ്ദുള്ള പറയുകയാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല, ആണെങ്കിൽ തന്നെ അതൊരു വേറൊരു കേസായിട്ട് പിന്നീട് പോലീസിനെ അന്വേഷിക്കാനായിട്ട് പറയേണ്ടതും അതിന് വേറെ വിധിയൊക്കെ പറയേണ്ടതാണ്, അല്ലാതെ ഈ കേസുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേറൊരു രീതിയിലേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യവുമില്ല, ഇതിനിവിടെ ഒരു പിക്ചർ കഥ പോലെയാണ് നിങ്ങളിവിടെ കെട്ടഴിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് ജഡ്ജി അംഗീകരിക്കുകയാണ്. ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു ദാമ്പത്യ കലഹത്തിന് പിന്നെ പറഞ്ഞു തീർക്കാനുള്ളതല്ല, കോടതിയുടെ വിലപ്പെട്ട സമയം ഒരു മുറിക്കകത്ത് ഒരു വീടിനകത്ത് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ കൊണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഈ സമയത്ത് പ്രീതിയും കൊണ്ട് ശാലിനിയെ കോടതി മുറിയിലേക്ക് വരുന്നുണ്ട്. ആ ബാക്ക് സീറ്റിൽ പ്രീതിയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. അന്നേരം പ്രീതിയെ നോക്കിയിട്ട് പിക്ചർ കഥ എന്നിങ്ങനെ പരിഹസിച്ച് അമീർ അബ്ദുള്ള പറയുകയാണ്. തുടർന്ന് നിങ്ങൾക്കൊന്നും വിസ്തരിക്കാനോ സാക്ഷിയോ രേഖപ്പെടുത്താനോ ഒന്നും സാധിക്കാത്തതിനാൽ ഈ കേസിൻ്റെ വിധി ഇവിടെ പറയാൻ പോവുകയാണ് എന്ന് ജഡ്ജി പറയുമ്പോൾ എല്ലാവരും നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. ഇതേസമയം വിഷ്ണുവും ശ്രീരഞ്ജനിയും കോടതിയിൽ എത്തിയിട്ടില്ല. അവരിങ്ങനെ വണ്ടിയിൽ വരുന്നതേ കാണിക്കുന്നുള്ളൂ. തുടർന്ന് ജഡ്ജിയുടെ ആ ഒരു തീരുമാനത്തിൽ ആകെ അങ്ങ് നിരാശപ്പെട്ട് അർജുനാണെങ്കിൽ സ്വന്തം സീറ്റിലേക്ക് പോയി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആ പേന ഉണ്ട് കയ്യിൽ ഇങ്ങനെ പേന പിടിച്ചിരിക്കുകയാണ്. അതിങ്ങനെ മടക്കി നെറ്റിയിലേക്ക് വെച്ച് കണ്ണുകൾ അടച്ചിങ്ങനെ താൻ തോൽക്കും, ഇതിവിടെ സുസ്മിതയ്ക്ക് ശിക്ഷ കിട്ടില്ല എന്നുള്ള ഒരു ആകെ ഒരു വെപ്രാളത്തിൽ അങ്ങ് നിരാശനായിട്ട് അർജുൻ ഇരിക്കുന്നുണ്ട്. അതേ അവസ്ഥയിൽ തന്നെയാണ് ശാലിനിയും പ്രീതിയും രോഹിത്തും ഒക്കെ ഇരിക്കുന്നത്. പക്ഷെ അമീർ അബ്ദുള്ളയും സുസ്മിതയും വിജയിച്ച സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം കോടതി കൂടുന്നതിൻ്റെ വെളിയിൽ കവാടത്തിൽ ചന്ദ്രബോസ് കാത്തു നിൽക്കുകയാണ്. മറ്റ് കോൺസ്റ്റബിൾമാരോടൊക്കെ പറയുന്നുണ്ട്, സംശയമുള്ള ആരെയും അകത്തേക്ക് കടത്തി വിടരുത്, അവൻ ഇവിടെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു കോൺസ്റ്റബിൾ ഫോണുമായിട്ട് വരികയാണ്. ASI Somasekhara sir വിളിക്കുന്നുണ്ട്, എന്തോ അത്യാവശ്യമായിട്ട് സംസാരിക്കണമെന്ന്. അന്നേരം ചന്ദ്രബോസിനങ്ങ് ദേഷ്യം വരികയാണ്. അയാൾ കുറേ നേരമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും മണ്ടത്തരം പറയാനായിരിക്കും, എനിക്കതിനൊന്നും സമയമില്ല എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ഫോൺ വാങ്ങിക്കുന്നില്ല. ഈ സമയത്ത് ശ്രീരഞ്ജിനിയുടെ വണ്ടി ആ കോടതി വരാന്തയുടെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ശ്രീരഞ്ജിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓ ഇവരായിരുന്നോ എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം ശ്രീരഞ്ജിനി മാഡം എന്നിങ്ങനെ കോൺസ്റ്റബിൾ പറയുമ്പോൾ അവർ മാഡം ഇടവൊന്നും അല്ല, സസ്പെൻഷനിലാണ്, ഒറ്റ ഒരെണ്ണം മൈൻഡ് ചെയ്യാൻ പോവല്ല്, ഞാൻ നിങ്ങളെയൊക്കെ സസ്പെൻഡ് ചെയ്യുമെന്നും പറഞ്ഞ് ചന്ദ്രബോസ് അവരെയൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ സമയത്താണ് സോമശേഖരൻ വീണ്ടും ഫോൺ വിളിക്കുമ്പോൾ ചന്ദ്രബോസ് ഫോൺ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് വണ്ടിയിൽ നിന്നും വിഷ്ണു ഇറങ്ങുന്നുണ്ട്. ശ്രീരഞ്ജിനി ഇറങ്ങിയ കാറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. തുടർന്ന് എന്തിനാണ് എന്നെ വിളിച്ചത്, കുറേ നേരമായല്ലോ എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ എന്തിനെന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നെന്ന് ചോദിക്കുമ്പോൾ എങ്കിൽ കട്ട് ചെയ്യട്ടെ സാറേ എന്ന് സോമശേഖരൻ ചോദിക്കുകയാണ്. എടോ എന്നും പറഞ്ഞ് ദേഷ്യം വരികയാണ് ചന്ദ്രബോസിന്. താൻ എന്തിനാ വിളിച്ചത് അത് പറഞ്ഞിട്ട് വയ്ക്കുകയെന്ന് പറയുമ്പോൾ ഞാൻ വിഷ്ണുവിനെ കണ്ടു എന്ന് പറയുകയാണ്. അന്നേരം അതാണോ താൻ പിന്നെ പറയാമെന്ന് പറഞ്ഞത്, എവിടെ വെച്ചാ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു കാറിലായിരുന്നു എന്ന് പറയുകയാണ്. സന്തോഷം, കാറിലാണല്ലോ പ്ലെയിനിലൊന്നും അല്ലായിരുന്നല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രബോസിന് അങ്ങ് ദേഷ്യം വരികയാണ്. അന്നേരം പ്ലെയിൻ ഇല്ലായിരുന്നു സാറെന്ന് പറയുകയാണ്. തുടർന്ന് അവൻ എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ അത് അവൻ എന്നോട് പറഞ്ഞില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ചന്ദ്രബോസിന് ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. ഈ സമയത്ത് സോമശേഖരൻ പറയുന്നുണ്ട് ശ്രീരഞ്ജിനി മേഡത്തോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാമെന്ന്. അന്നേരം ശ്രീരഞ്ജിനി മേഡമോ എന്നും പറഞ്ഞ് ശ്രീരഞ്ജിനെ ഇങ്ങനെ നോക്കുകയാണ് ചന്ദ്രബോസ്. അവരാ കാറിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നേ ഉള്ളൂ, ഇവരിങ്ങ് വരാന്തയിൽ നിൽക്കുകയാണ്. തുടർന്ന് കാറിൽ ശ്രീരഞ്ജിനി മേഡവും ഉണ്ടായിരുന്നു. ഒരു വക്കീലിന്റെ വേഷത്തിലായിരുന്നു വന്നത് വിഷ്ണു എന്നൊക്കെ പറയുമ്പോഴാണ് അടുത്ത് നിൽക്കുന്ന ശ്രീരഞ്ജിനി അടുത്ത് നിൽക്കുന്ന വിഷ്ണു ഇങ്ങനെ അടിമുടി ചന്ദ്രബോസ് ശ്രദ്ധിക്കുന്നത്. അന്നേരം അത് വിഷ്ണു ആണെന്ന് ചന്ദ്രബോസിന് മനസ്സിലാവുകയാണ്. തുടർന്ന് ശ്രീരഞ്ജിനി വിഷ്ണു കം ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ അവരിങ്ങനെ സ്പീഡിന് നടന്ന് നടന്ന് ആ വരാന്തയ്ക്കകത്തേക്ക് കയറുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് തടയാൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്കണമെന്നും പറഞ്ഞ് വിഷ്ണു ചന്ദ്രബോസിനെ അങ്ങ് തള്ളി കളഞ്ഞിട്ട് കോടതിക്കകത്തേക്ക് കയറുന്നുണ്ട്. അകത്തേക്ക് കയറാൻ നേരം വിഷ്ണു ഇങ്ങനെ മാസ്ക് മാറ്റി ചന്ദ്രബോസിനെ നേരെ നോക്കുന്നുണ്ട്. അന്നേരം കോടതിക്കകത്ത് കളി വേണ്ട, കളി മാറും ചന്ദ്രബോസ് എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറയുമ്പോൾ വിഷ്ണു ഒരൊറ്റ ദേഷ്യത്തിൽ പോട്ടെ ചന്ദ്രബോസ് എന്നും പറഞ്ഞ് ഒന്നുകൂടി ആഞ്ഞു തള്ളുകയാണ്. അന്നേരം ഡാ എന്നൊക്കെ വിളിക്കുമ്പോഴും ശ്രീരഞ്ജിനിയുടെ കൈ ചൂണ്ടലിൽ ചന്ദ്രബോസ് നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങ് ഓടി കോടതി മുറിയിലേക്ക് കയറുകയാണ്. യെസ് your honour, എനിക്ക് സംസാരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഓർഡർ ഓർഡർ എന്നും പറഞ്ഞ് ചുറ്റികെടുത്ത മേശപ്പുറത്തൊക്കെ ജഡ്ജി അടിക്കുന്നുണ്ട്. അയാളെ പിടിച്ചങ്ങോട്ട് മാറ്റുക എന്ന് പറയുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് വന്ന് വിഷ്ണുവിൻ്റെ കൈ കയറി പിടിക്കുകയാണ്, ഇങ്ങോട്ട് വാടോ എന്നും പറഞ്ഞ്. അന്നേരം വിട് വിടെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ടെങ്കിലും ചന്ദ്രബോസ് അത് കാര്യമാക്കുന്നില്ല. തുടർന്ന് ശ്രീരഞ്ജിനി വന്ന് പറയുന്നുണ്ട് അങ്ങ് വിടാനായിട്ട്. അന്നേരം അത് പറയാൻ നിങ്ങൾ ആര് എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം, കോടതിയുടെ വിധി വന്നില്ലല്ലോ, കേസിൻ്റെ വിധിയൊക്കെ കഴിഞ്ഞ് തന്നെ എനിക്ക് രഹസ്യമായിട്ടൊന്ന് കാണണം എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. വിടടോ എന്ന് പറയുമ്പോൾ അവസാനം കൈവിടുകയാണ്. തുടർന്ന് അർജുൻ എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട് സാക്ഷി പട്ടികയിൽ വിഷ്ണുവിനെ കൂടി വിസ്തരിക്കാനുള്ള അനുവാദം കോടതി നൽകണമെന്ന്. അന്നേരം ആമീർ അബ്ദുള്ള എഴുന്നേൽക്കുകയാണ്. സാക്ഷി പട്ടികയിൽ ഇല്ലാത്ത ഒരാളിനെ വിസ്തരിക്കാനായിട്ട് കോടതിക്ക് അനുവദിക്കില്ല, ഇത് ഒരിക്കലും അംഗീകരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രബോസ് വിഷ്ണുവിനെ വിടുന്നുണ്ട്. ജഡ്ജ് തീരുമാനിക്കട്ടെ വിഷ്ണുവിനെ വിസ്തരിക്കുന്നോ ഇല്ലയോ എന്ന്, എന്നിട്ട് നമുക്ക് കയ്യാങ്കളിയൊക്കെ ആകാം എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറയുകയാണ്. തുടർന്ന് അമീർ അബ്ദുള്ള കട്ടയ്ക്ക് നിൽക്കുകയാണ് വിഷ്ണുവിനെ വിസ്തരിക്കാൻ ഒക്കില്ല എന്നുള്ളതിന്. തുടർന്ന് ജഡ്ജ് അർജുനോട് ചോദിക്കുന്നുണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് വിഷ്ണുവിനെ സാക്ഷിപ്പട്ടികയിൽ വിസ്തരിക്കാനായിട്ട് എന്ത് ന്യായീകരണമാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ സാക്ഷിപ്പട്ടികയിൽ ഇല്ലാത്ത ഒരാളിനെ വിസ്തരിക്കാനുള്ളത് ജഡ്ജിയുടെ വിവേചന ബുദ്ധിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആ വിവേചന ബുദ്ധി ദുർവിനിയോഗം ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് മറുഭാഗത്ത് നിന്ന് അമീർ അബ്ദുള്ളയും സംസാരിക്കുന്നുണ്ട്. തുടർന്ന് അമീർ അബ്ദുള്ള കുറേ വാദങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇല്ലാത്ത ഒരാളിനെ വിസ്തരിക്കാനായിട്ട് സാധിക്കില്ല, ഇത് ക്ലോസ് ചെയ്യേണ്ട കേസാണെന്നൊക്കെ പറയുമ്പോൾ അവസാനം അർജുൻ എഴുന്നേറ്റ് എന്ന് പറയുകയാണ്, 3 സുവർണ നിയമങ്ങളെക്കുറിച്ച് പറയുകയാണ്. 1 2 ഒക്കെ പറയുന്നുണ്ട്. മൂന്നാമത്തേത് മർമ്മപ്രധാനമായ ഒരു തെളിവാണ് വിഷ്ണുവിൻ്റെ കയ്യിലുള്ളത്, അത് ഹാജരാക്കാനായിട്ട് കോടതി അനുവദിക്കണം. ഒന്നുകിൽ കോടതിക്ക് നിയമത്തിൻ്റെ കൂടെ നിന്ന് പിന്നെ കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടാം, അല്ലെങ്കിൽ തെളിവുകൾക്ക് നേരെ കണ്ണടയ്ക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ജഡ്ജിയും ഒരു നിമിഷം ആശങ്കയിൽ ഇരിക്കുകയാണ്. തുടർന്ന് ജഡ്ജി തൻ്റെ തീരുമാനം പറയുന്നുണ്ട്. വിഷ്ണുവിനെ 8-ാം നമ്പർ പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ട് വിസ്തരിക്കാനായിട്ട് അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിഷ്ണുവിനും ശാലിനിക്കും പ്രീതിക്കും അർജുനുമൊക്കെ സന്തോഷമാവുകയാണ്. പക്ഷെ ചന്ദ്രബോസിനും സുസ്മിതയ്ക്കും ഒക്കെ ഒരു ദേഷ്യഭാവത്തിൽ സുസ്മിത വീണ്ടും ആകെ അങ്ങ് നിരാശയായിട്ട് പെടുമെന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. തുടർന്ന് അമീർ വീണ്ടും പറയുകയാണ്, ഇത് കോടതിയുടെ സമയം പാഴാക്കലാണ്, ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല എന്ന്. അന്നേരം ജഡ്ജി പറയുകയാണ്, ഇത്രയും സമയം എന്തായാലും പാഴായില്ലേ, ഇനി ഒരു 5 മിനിറ്റ് കൂടി പാഴായി എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ജഡ്ജി അങ്ങ് തീർത്തു പറയുകയാണ്. തുടർന്ന് അമീറിൻ്റെ അടുത്തേക്ക് ചെന്ന് അർജുൻ ഇങ്ങനെ പതിയെ പറയുകയാണ്, എല്ലാം കഴിഞ്ഞു മിസ്റ്റർ അമീർ എന്ന്. അന്നേരം അമീറും ആകെ ആശങ്കക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്, ഒന്നും ചെയ്യാനില്ല പറയാനുള്ള ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ സാക്ഷിക്കൂട്ടിലേക്ക് കയറുന്നുണ്ട്, ഭഗവത്ഗീതയൊക്കെ തൊട്ട് സത്യം ചെയ്യുകയാണ്. തുടർന്ന് വിഷ്ണുവിന് എന്താണ് പറയാനുള്ളത് എന്ന് അർജുൻ ശങ്കർ ചോദിക്കുമ്പോൾ കോടതിയിൽ എങ്ങനെ സംസാരിക്കണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണ്. പിന്നെ രോഹിത്തിനെ കൊക്കയിൽ പഞ്ചകൈലാസത്തിലെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും കൊക്കയിലേക്ക് തള്ളിയിട്ടതും എൻ്റെ അനിയത്തിയെ തല കല്ലിലേക്ക് ഇടിച്ച് കോമയിലാക്കിയതും ദേ ഈ നിൽക്കുന്ന സുസ്മിത തന്നെയാണ്. അവളെ ശിക്ഷിക്കണം, അവളുടെ ക്രൂരതകൾ കൊണ്ടാണ് എൻ്റെ അനിയത്തി കോമ സ്റ്റേജിലേക്ക് പോയത്. വീണ്ടും രോഹിത്തിനെ കൊല്ലാനായിട്ട് അവൾ ശ്രമിച്ചു, വീണ്ടും തെളിവ് നശിപ്പിക്കാൻ വേണ്ടി രണ്ടാമതും അനിയത്തിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ വിഷ്ണു അങ്ങ് വാചാലായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം കോടതി പറയുന്നുണ്ട്, വിഷ്ണുവിൻ്റെ നിഷ്കളങ്കത എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് പറയുമ്പോൾ അവളുടെ കൊടും ക്രൂരതകൾ തുറന്നു കാട്ടാൻ വേണ്ടി തന്നെയാണ് എനിക്കിപ്പോൾ ഈ വേഷം പോലും കെട്ടേണ്ടി വന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് വികാരധീനായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്, ഈ പറച്ചിൽ മാത്രമല്ല എന്നിങ്ങനെ ജഡ്ജി പറയുമ്പോൾ ഉണ്ട് മൈലോ, തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു തൻ്റെ പോക്കറ്റിൽ നിന്ന് ആ പെൻഡ്രൈവ് ഇങ്ങനെ എടുക്കുകയാണ്. ദാ ഇതിലുണ്ട്, പഞ്ചകൈലാസത്തിലെ CCTV ഫുട്ടേജും കിട്ടിയ അവസാന ദൃശ്യങ്ങളാണ് ഇത്, ഇതിലെല്ലാം ഉണ്ട്. കൊക്കയിലേക്ക് തള്ളിയിടുന്നതും പാറയുടെ വിളിമ്പിൽ പിടിച്ച് പിന്നെ രക്ഷയ്ക്കായിട്ട് കേഴുമ്പോൾ വീണ്ടും മടം വിട്ട ചെരുപ്പ് കൊണ്ട് തള്ളി താഴേക്ക് ഇടുന്നതും എല്ലാം ഇതിലുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത ഇങ്ങനെ അന്തം വിട്ട് വായിൽ കൈവച്ച് നിൽക്കുകയാണ്. അമീർ അബ്ദുള്ളയും ചന്ദ്രബോസും ഒക്കെ ആകെ നിരാശനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ആ പെൻഡ്രൈവ് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും അർജുൻ ശങ്കർ വാങ്ങുകയാണ്. തുടർന്ന് ആ പെൻഡ്രൈവ് കോടതിക്ക് കൈമാറുകയാണ്, തെളിവായിട്ട് സ്വീകരിക്കണം, ഇതിപ്പോൾ തന്നെ കാണണമെന്നും പറഞ്ഞ് ജഡ്ജിന് കൈമാറുമ്പോൾ ജഡ്ജി അത് ലാപ്ടോപ്പിൽ കാണുകയാണ്. അന്നേരം വിഷ്ണുവിനോട് ഇനി ഇറങ്ങാൻ പറയുന്നുണ്ട്. വിഷ്ണു ശാലിനി അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവായിട്ട് ഒടുവിൽ നമ്മൾ സാധിച്ചെടുത്തു, സുസ്മിതയ്ക്ക് ജയിൽ ശിക്ഷ കിട്ടും, ജഡ്ജി അത് നന്നായിട്ട് കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറഞ്ഞ് എല്ലാവരും വളരെ ആത്മവിശ്വാസത്തിൽ ഇരിക്കുകയാണ്. തുടർന്ന് അമീർ അബ്ദുള്ള ചന്ദ്രബോസിൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, എന്ത് പൊട്ടത്തരമടോ ഈ കാണിച്ചത്, ഇങ്ങനെയൊരു സംഗതി ഉണ്ടെങ്കിൽ അത് ആദ്യം എന്നോട് പറയണ്ടേ എന്ന്. അന്നേരം പറയുന്നുണ്ട്, അത് കയ്യിൽ കിട്ടിയതിന് ശേഷം നിലം തൊട്ടിട്ടില്ല, ഞാനൊന്ന് പ്ലേ ചെയ്ത് നോക്കുന്നതിന് മുമ്പേ അവൻ വാങ്ങിച്ചുകൊണ്ട് പോയി, അവൻ എൻ്റെ നിന്ന് തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ജഡ്ജി ചോദിക്കുകയാണ്, ഇത് അർജുൻ ശങ്കർ ഇതിലെന്താണുള്ളത്, ഇതല്ലേ ആദ്യത്തെ തെളിവായിട്ട് കാട്ടിയത് എന്ന് പറഞ്ഞ് ലാപ്ടോപ്പ് തിരിച്ച് എല്ലാവരും കാൺകെ വെക്കുകയാണ്. അന്നേരം അതിൽ കാണിക്കുന്നത് സുസ്മിതയെ സൂയിസൈഡ് പോയിന്റിലേക്ക് രോഹിത് കൂട്ടിക്കൊണ്ട് പോകുന്നതും ഫോട്ടോ എടുക്കാനായിട്ട് പാറപ്പുറത്ത് നിൽക്കുന്നതും സുസ്മിത ഇങ്ങനെ രോഹിത്തിന്റെ നെഞ്ചി ചാരി നിൽക്കുന്നതും അപ്പോൾ മഞ്ഞ് ഒന്നങ്ങ് മൂടുന്നതും. ആദ്യം കാണിച്ച വിഷ്വൽസാണ് അതിൽ കാണിക്കുന്നത്. സുസ്മിത രോഹിത്തിനെ തള്ളിയിടുന്ന വിഷ്വൽസ് ഒന്നും അതിൽ കാണുന്നില്ല. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, വിഷ്ണുവേട്ടൻ അത് പ്ലേ ചെയ്ത് നോക്കിയില്ലേ, നമുക്ക് ചതി പറ്റിയെന്നാണ് തോന്നുന്നതെന്ന്. അന്നേരം പെൻഡ്രൈവ് കയ്യിൽ കിട്ടിയ ശേഷം എങ്ങനെയും കോടതിയിൽ എത്തിക്കുകയായിരുന്നു എൻ്റെ ഉദ്ദേശം, അതിനിടയ്ക്ക് പ്ലേ ചെയ്യാനും സമയം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ജഡ്ജി അങ്ങനെ പറഞ്ഞ സീനൊക്കെ കാണുമ്പോൾ അമീർ അബ്ദുള്ള അങ്ങ് സന്തോഷിക്കുകയാണ്. അപ്പോൾ ചന്ദ്രബോസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് എല്ലാം അതിലുണ്ട് എന്നൊക്കെ. അന്നേരം അങ്ങനെ തന്നെയാണ് വിജയൻ പറഞ്ഞത്, 25 ലക്ഷം രൂപ വാങ്ങി ഞാൻ പ്ലേ ചെയ്ത് നോക്കിയില്ല, അതിനു മുമ്പേ വിഷ്ണു വന്ന് എൻ്റെ കയ്യിൽ നിന്നും കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അപ്പോൾ 25 ലക്ഷം രൂപയ്ക്ക് ആ വിജയൻ കോൺസ്റ്റബിൾ നിങ്ങളെ പറ്റിച്ചതാണ്, വിഷ്ണു വന്ന് കൊണ്ടുപോയത് നിങ്ങൾക്കൊരു അനുഗ്രഹവുമായി, എന്തായാലും ഒന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് അവരങ്ങ് ആകെ സന്തോഷത്തിൽ ഇരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയും വിചാരിക്കുന്നുണ്ട്, 25 ലക്ഷം പോയെങ്കിൽ എന്ത്, വിജയൻ ചതിച്ചെങ്കിൽ എന്ത്, ഇനി എന്തായാലും തെളിവില്ലല്ലോ കോടതിയിൽ, അവർ പറയുന്നതൊന്നും ആരും വിശ്വസിക്കില്ല, ഞാൻ രക്ഷപ്പെടും എന്നുള്ള ഒരു വിശ്വാസത്തിൽ സുസ്മിത നിൽക്കുമ്പോൾ ആകെ നിരാശനായിട്ട് നിൽക്കുകയാണ് രോഹിത്തും അർജുനും വിഷ്ണുവും ശാലിനിയും പ്രീതിയും ഒക്കെ. സുസ്മിതയ്ക്ക് ജയിൽ ശിക്ഷ കിട്ടില്ലേ, നമുക്ക് ചതി പറ്റി, എന്തോ അവിടെ സംഭവിച്ചു എന്നുള്ള രീതിയിൽ അവരിയ്ക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് അമീർ അബ്ദുള്ളയോട് പറയുന്നുണ്ട്, വീണ് കിട്ടിയ അവസരം എന്തായാലും പാഴാക്കരുത് സാർ, കയറി അങ്ങ് കൊളുത്തിയേരെന്ന്. അന്നേരം അത് പിന്നെ പറയാനുണ്ടോ എന്ന് പറഞ്ഞിട്ട് അമീർ അബ്ദുള്ള അങ്ങ് വാദിക്കാൻ തുടങ്ങുകയാണ്. അവിടെ നേരത്തെ ഞാൻ പറഞ്ഞതാണ് കോടതിയുടെ വിലപ്പെട്ട സമയം ഇവിടെ പാഴാക്കുകയാണെന്ന്. നിരപരാധിയായും നിഷ്കളങ്കയുമായ എൻ്റെ കക്ഷിയെ എല്ലാവരും കൂടി ചേർന്ന് വെറുതെ ശിക്ഷിക്കാനായിട്ട് പോവുകയാണ്, ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്ന് പറഞ്ഞിങ്ങനെ അമീർ അബ്ദുള്ള കത്തി കയറുമ്പോൾ ആ ലാപ്ടോപ്പിലെ ദൃശ്യങ്ങൾ വീണ്ടും മാറുകയാണ്. വിഷ്ണു ശാലിനി അത് ശ്രദ്ധിക്കുന്നുണ്ട്. ലാപ്ടോപ്പിലെ ദൃശ്യത്തിൽ രോഹിത് ഇങ്ങനെ കൊക്കയിൽ ആ പാറയുടെ വിളുമ്പിൽ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ രോഹിത്തിനടുത്തേക്ക് സുസ്മിത ഇങ്ങനെ തറയിലിരിക്കുകയാണ്. ആ ഒരു വിഷ്വൽസ് ആ ലാപ്ടോപ്പിൽ ഓണായി വരുന്നുണ്ട്. അന്നേരം എല്ലാവരും ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധിക്കുകയാണ്. പക്ഷേ അമീർ അബ്ദുള്ളയും ചന്ദ്രബോസും കണ്ടില്ല, വിഷ്ണുവും ശാലിനിയും അർജുനും ഒക്കെ കാണുന്നുണ്ട് ആ ഒരു വിഷ്വൽസ്. അപ്പോൾ എന്തായാലും വിഷ്വൽസ് അതിൽ തന്നെ ഉണ്ട്, രണ്ടാമത്തെയും മൂന്നാമത്തെയും വിഷ്വൽസ് എല്ലാം അതിലുണ്ട്. അപ്പോൾ ഇനി എന്തായാലും സുസ്മിതയ്ക്ക് ശിക്ഷ കിട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി എന്താണെന്നൊക്കെ കാണാം. അപ്പോൾ ആദ്യം ആ ഒരു വിഷ്വൽസ് വന്നെങ്കിലും എല്ലാം കൂടി ഒരുമിച്ചുള്ളതായിരിക്കും ഈ പെൻഡ്രൈവിലുള്ളത്. എന്തായാലും അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കോടതി കാണുക തന്നെ ചെയ്യും. അതാണ് പുതിയ വിശേഷം. Okay, thank you.